Hello, welcome back, let's crochet. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹാഫ് ഡബിൾ ക്രോഷേ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സിംഗിൾ ക്രോഷേ പിന്നെ ചെയിൻ ഇതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷേ, അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് ഹാഫ് ഡബിൾ ക്രോഷേ. അപ്പോൾ ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത് തന്നെ ആസ് യൂഷ്വൽ ഒരു പത്ത് ചെയിൻസ് ക്രോഷേ ചെയ്യാം. ചെയിൻ ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, I told. So if you are new here, you can watch it in my channel. So here we go. First ten chains create ചെയ്യുക. ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടു ചെയിൻസ് എക്സ്ട്രാ, അതായത് നമ്മൾ ടേണിങ് ചെയിൻ ടു ആണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ട്വൽവ് ചെയിൻസ് ആണ് വേണ്ടത്. അപ്പോൾ ടു ചെയിൻസ് ഇടുക. ഈ ചെയിൻ എന്നാ പറയുക, ടേണിങ് ചെയിൻ. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ടേണിങ് ചെയിൻ. ഇവിടെ നമ്മൾ വർക്ക് ടേൺ ചെയ്യും ലെഫ്റ്റ് സൈഡിലോട്ടൊക്കെ. ഇനി നമ്മൾ ഈ ചെയിൻസിലാണ് നമ്മളുടെ വർക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൂക്കിൽ നിന്ന് മൂന്നാമത്തെ ചെയിൻ കൗണ്ട് ചെയ്യുക. ആ ചെയിനിലാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. So let start. ആദ്യം തന്നെ യാൺ ഓവർ ചെയ്യുക, ഹൂക്കിന്റെ മേലിലൂടെ യാൺ ചുറ്റുക, അതാണ് യാൺ ഓവർ. എന്നിട്ട് മൂന്നാമത്തെ ചെയിൻ, നമ്മളിപ്പോൾ കൗണ്ട് ചെയ്ത മൂന്നാമത്തെ ചെയിനിൽ ഹൂക്ക് ഇൻസേർട്ട് ചെയ്യുക. ഒന്നും കൂടി യാൺ ഓവർ ചെയ്തിട്ട് മൂന്ന് ലൂപ്സ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് ലൂപ്സിലൂടെയും ഒന്നും കൂടി യാൺ ഓവർ ചെയ്യുക. ഞാൻ പറഞ്ഞു യാൺ ഓവർ വെച്ചാൽ നമ്മൾ ആ ഹൂക്കിന്റെ മേലിലൂടെ ചുറ്റുന്നതിന് യാൺ ഓവർ എന്ന് പറയും. അപ്പോൾ യാൺ ഓവർ ചെയ്യുക, മൂന്ന് ലൂപ്സിലൂടെ വലിച്ച് പുറത്തെടുക്കുക. അപ്പോൾ ഇതാണ് half double crochet. First yarn over ചെയ്യുക, എന്നിട്ട് ചെയിനിൽ ഹൂക്ക് ഇൻസേർട്ട് ചെയ്ത് യാൺ ഓവർ ചെയ്തിട്ട് മൂന്ന് ലൂപ്സ് ഉണ്ടാക്കുക. എന്നിട്ട് ഒന്നും കൂടി യാൺ ഓവർ ചെയ്യുക, മൂന്ന് ലൂപ്സിലൂടെയും യാണ് പുറത്തേക്ക് വലിച്ചെടുക്കുക. Again yarn over, inside, insert inside the chain, yarn over, make three loops, again yarn over and then pull through three loops. അപ്പോൾ ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബേസിൽ എത്ര ചെയിനാണ് കൊടുക്കുന്നത് ആ ചെയിനിന്റെ കൂടെ എക്സ്ട്രാ ടു ചെയിൻസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ എപ്പോഴും ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യുമ്പോൾ extra two chains, turning chains two two ചെയിൻസാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യാൻ ഫസ്റ്റ് യാൺ ഓവർ ചെയ്യണം. ചെയിനിൽ ഇൻസേർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് യാൺ ഓവർ ചെയ്തിട്ട് വേണം ചെയിനിൽ ഇൻസേർട്ട് ചെയ്യാൻ. നമ്മൾ സിംഗിൾ ക്രോഷ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡയറക്റ്റ് ചെയിനിൽ പോയിട്ട് ഹൂക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. പക്ഷേ ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യാൻ ഫസ്റ്റ് യാൺ ഓവർ ചെയ്യണം. ഇനിയുള്ള ഡബിൾ ക്രോഷ, ട്രിപ്പിൾ ക്രോഷ എല്ലാത്തിലും ഫസ്റ്റ് തന്നെ യാൺ ഓവർ ചെയ്തിട്ടാണ് നമ്മൾ ഹൂക്ക് ചെയിനിൽ ഇൻസേർട്ട് ചെയ്യുന്നത്. ഹാഫ് ഡബിൾ ക്രോഷ കുറച്ചും കൂടി സ്ട്രെച്ച് ചെയ്യാണ്. സിംഗിൾ ക്രോഷ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് നല്ല സ്റ്റിഫാണ്, നമുക്ക് ബേസിനൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് സിംഗിൾ ക്രോഷ. പക്ഷേ ഹാഫ് ഡബിൾ ക്രോഷ സ്ട്രെച്ച് ചെയ്യാണ്ട് തന്നെ എസ്പെഷ്യലി ബീനിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് half double crochet, because it's stretching. അതുപോലെ തന്നെ ഈസി ടു വർക്ക് ഓൾസോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാനപ്പം പറയുന്നതാണ്, നമ്മളെ ഇൻഡെക്സ് ഫിംഗറിലാണ് ടെൻഷൻ വരുന്നത്. അപ്പോൾ ഇൻഡെക്സ് ഫിംഗറിന്റെ ആ ഭാഗത്തുള്ള യാണെപ്പോഴും കുറച്ച് ലൂസാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് പുള്ള് ചെയ്യാനൊക്കെ യാണ് പുള്ള് ചെയ്യുമ്പം ഈസി ആയിരിക്കും. നമ്മളത് എത്ര ടൈറ്റാക്കുന്നോ അത്രയും ഹാർഡായിരിക്കും നമുക്ക് ക്രോഷ ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു ട്രിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ crochet is very easy for you. പിന്നെ പറയാനുള്ളത് always practice. The more you practice the more easy it will be. പിന്നെ നമുക്ക് ലൈക്ക് ചില ആൾക്കാരെല്ലാം കാണാണ്ട് ലൈക്ക് കണ്ണെല്ലാം മൂടിയിട്ടല്ലോ ക്രോഷ ചെയ്യുന്നതാണ്. സോ അത് പ്രാക്ടീസാണ്.
അപ്പോൾ ഹാഫ് ഡബിൾ ക്രോഷ ചെയ്യുമ്പോൾ always keep in mind two chains extra ഇടണം. അതുപോലെ തന്നെ യാൺ ഓവർ ചെയ്തിട്ടാണ് ഫസ്റ്റ് നമ്മൾ യാൺ ഓവർ ചെയ്തിട്ടാണ് ചെയിനിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം. So I am almost done. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ യാൺ ഓവർ ചെയ്യുന്ന, എന്നിട്ട് ചെയിനിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്യുക, മൂന്ന് ലൂപ്സ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് മൂന്ന് ലൂപ്സിലൂടെയും പുറത്തേക്ക് വലിച്ചെടുക്കുക യാൺ.
യൂഷ്വലി ഞാൻ ഈ ഒരു പോർഷന് ഒരു ചെയിൻ ഇട്ട് അങ്ങനെ എൻഡ് ചെയ്യല. ബട്ട് ഞാൻ നിങ്ങൾക്ക് ഇനി കൂടുതൽ നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ ഒരു ടു ചെയിൻസ് ക്രോഷ്യ ചെയ്യണം. അതായത് നമ്മൾ ടേണിങ് ചെയിൻ നേരത്തെ പറഞ്ഞല്ലോ, ടേണിങ് ചെയിൻ ഹാഫ് ഡബിൾ ക്രോഷ്യക്ക് വേണ്ട ടേണിങ് ചെയിൻ. എന്നിട്ട് വർക്ക് ടേൺ ചെയ്യാം. അതായത് താഴെയുള്ള നമ്മളുടെ ക്രോഷ്യ ചെയ്ത ഒരു പോർഷൻ ഹാഫ് ഡബിൾ ക്രോഷ്യ ലെഫ്റ്റിലോട്ടേക്ക് മാറ്റുക, താഴെയുള്ള ഹാഫ് ഡബിൾ ക്രോഷ്യ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് നീക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ. എന്നിട്ട് എന്നിട്ട് നമ്മൾ യാൺ ഓവർ ചെയ്യും. നമുക്ക് കാണുന്ന ആ ഒരു ഫസ്റ്റ് ചെയിൻ, അതായത് ഈ ഒരു വി കാണുന്ന, നമ്മളിപ്പോൾ ചെയ്ത ടു ചെയിൻസിൽ ചെയ്യൂല because അത് ടേണിങ് ചെയിനാണ്. പക്ഷേ അതിൻ്റെ നേരെ താഴെയുള്ള തേർഡ് ചെയിൻ, നമ്മൾ തേർഡ് ചെയിനായിട്ട് വരുന്ന ചെയിനിൽ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. സെയിം പ്രോസസ്സ് തന്നെ, യാൺ ഓവർ ചെയ്യുക, ചെയിനിൽ ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് ത്രീ ലൂപ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലൂടെ വലിച്ച് പുറത്തെടുക്കുക. എഗെയിൻ ഒന്നും കൂടി കാണിച്ചു തരാം. യാൺ ഓവർ ചെയ്ത്, അതായത് ഈ ചെയിൻ വി എന്ന് നമുക്ക് നമുക്ക് ആ ഒരു പോർഷൻ കാണാൻ പറ്റും, അതൊരു വി പോലെ ഉണ്ടാകുക. എന്നിട്ട് ആ വിയിൽ മൊത്തത്തിൽ കയറ്റണം, ആ വി മൊത്തത്തിൽ നമ്മൾ ഹൂക്ക് ഇൻസേർട്ട് ചെയ്യണം. എന്നിട്ട് വേണം യാൺ ഓവർ ചെയ്യാൻ. ഒരു പോർഷൻ ഒരു സൈഡല്ല, ശ്രദ്ധിക്കേണ്ടത് അതാണ്, ഒരു സൈഡല്ല പക്ഷേ രണ്ട്, ആ ചെയിൻ മൊത്തത്തിൽ. നമ്മൾ ഇത്ര സമയം ചെയ്തത് ഒരു പോർഷൻ ആണെങ്കിൽ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു വി എന്നുള്ള ഒരു ഭാഗം, ആ ഒരു വി ഷേപ്പിൽ മൊത്തത്തിൽ നമ്മൾ യാൺ ഇൻസ് സോറി ഹൂക്ക് ഇൻസേർട്ട് ചെയ്യണം. ആ ഒരു വിയിൽ ഹൂക്ക് ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് യാൺ ഓവർ ചെയ്യുക.
Yarn over ചെയ്യുക, ത്രീ ലൂപ്സ് ക്രിയേറ്റ് ചെയ്യുക, then same steps അതിന് ഫുൾ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ എനിവേ ഞാൻ ഈ ഒരു ഇവിടെ ഇത് നിർത്തുന്ന, I don't want to do it more, I am stopping. So ഞാനിത് വലിച്ച് വലിച്ച് അത് ക്ലിയർ ചെയ്തിട്ട് ഒരു ചെയിൻ ഒരു ചെയിൻ ക്രിയേറ്റ് ചെയ്യുക. I mean usually ഞാനങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു ചെയിൻ ഇട്ട് ഒരു ചെയിൻ ഇട്ടിട്ട് ഇതിവിടെ എൻഡ് ചെയ്യുന്ന. Okay, I cut it here. അപ്പോൾ ഇതാണ് half double crochet. I hope you understood how to crochet this stitch. So I'm going to cut this part. Okay, എന്നിട്ട് ആ ഒരു yarn pull ചെയ്യുക and tight it. That's it. So do subscribe for more videos. Thank you for watching. Bye bye.